ലൈഫ് ആഫ്റ്റർ മിന്നൽവള എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഉണ്ടല്ലോ.
എനിക്ക് തോന്നുന്നു എന്നെ കുറേ ആൾക്കാർ തിരിച്ചറിയാൻ തന്നെ തുടങ്ങിയത് മിന്നൽവള എന്നുള്ളൊരു പാട്ടിൽ കൂടെയാണ്. അടിപൊളി പാട്ടാണ്, ഭയങ്കര ഹാർട്ട് ഫെൽറ്റ് പാട്ടാണ്. പക്ഷെ നമ്മൾ ഒരിക്കലും ഇത് മറ്റേ സൂപ്പർ ഹിറ്റ്, ഇന്റർനാഷണൽ ഹിറ്റ് ആവും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല.
ജേക്സന്റെ തിയേറ്ററിൽ കത്തി കത്തിക്കോ എങ്ങനെയാ?
പിന്നെ പറയണ്ടല്ലോ, മജീഷ്യൻ ആണല്ലോ ജേക്സ് ചേട്ടൻ, തൊട്ടതെല്ലാം പൊന്നല്ലേ.
ജേക്സന്റെ
ജേക്സ് ചേട്ടൻ്റെ ഒരു വേറെ തന്നെ മാജിക് അല്ലേ. ഇപ്പോൾ ഏതൊരു ആക്ടറും ആഗ്രഹിക്കുന്ന തരം ഒരു സിനിമയും കഥാപാത്രമാണ് വിലായത്ത് ബുദ്ധയിൽ എനിക്ക് കിട്ടിയൊരു ഭാഗ്യം.
ഡബിൾ മോൻ എന്ന് പറഞ്ഞ ആ പേരിന് തന്നെ ഭയങ്കര ഇമ്പാക്ട് ഉണ്ട്.
പിന്നെ ഡബിൾ മോനും ഡബിൾ സ്ട്രോങ് ആണ്.
ഏ.
എനിക്ക് കുറച്ച് ഇൻഹിബിഷനും നാണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
നാലാൾക്കാരുടെ മുന്നേ ഡാൻസ് കളിക്കാൻ പറഞ്ഞു ഓക്കെ, എന്തെങ്കിലും അഭിനയിക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊണ്ടാവില്ല, ഇല്ലല്ലോ.
ഉം. അതാ.
അതിൽ വിഷമമുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വിഷമം ഇല്ല, കുറച്ച് വിഷമം എന്തായാലും ഉണ്ടാവുമല്ലോ.
ഉം.
കുറേ ആൾക്കാർ അവാർഡിൻ്റെ കാര്യം അറിഞ്ഞില്ലെങ്കിലും അറിയേണ്ട ആൾക്കാർ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്.
ആ, അറിയണ അറിയാം.
വിലായത്ത് ബുദ്ധ ഒരു സൈഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൽ നമുക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ.
ഉം.
അതിൻ്റെ ഇടയ്ക്ക് പോയി ചെയ്യുന്നൊരു കഥാപാത്രമാണ് മറ്റേ അച്ഛൻ്റെ തോളത്ത്, മറ്റേ എൻ്റെ കംഫേർട്ട് അച്ഛൻ്റെ തോളാണ്.
ഉം. ഉം. ഇങ്ങനെ. ഉം. ഉം.
അത് ഭയങ്കര രസമായിരുന്നു. നമ്മളത് വായിക്കുമ്പോൾ നമുക്ക് എന്തും ഇമാജിൻ ചെയ്യാം. നമുക്ക് ഇമാജിൻ ചെയ്യാനോ എഴുതാനോ ബഡ്ജറ്റ് ഇല്ലല്ലോ, ഷൂട്ട് ചെയ്യുമ്പോഴല്ലേ ബഡ്ജറ്റ് വരുന്നത്.
ഉം. ഉം. ഏ, ആ.
അത് ഞാൻ കാത്തിരുന്ന് ഷൂട്ട് ചെയ്തൊരു കാര്യമാണ്.
ഉം.
അരെ ഭയങ്കര രസമായിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ മനസ്സിൽ വിചാരിച്ചേനെ വിചാരിച്ച പോലത്തെ ഒരു സംഭവം ഒരു ഷൂട്ട് ചെയ്ത്.